ഒരു പെൺ സിംഹം എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. Welcome back to our show, Nimisha Bijo.
Hi.
ഞാൻ ഞാൻ ചേച്ചിയുടെ ആരാധകനാ ആരാധകനാ ആരാധകനാ.
എന്തുകൊണ്ട് നമുക്കിതിൽ ഇറങ്ങിക്കൂടാ, ഈ പെൺകുട്ടികൾക്ക് എന്തുകൊണ്ട് ഈ പുലികളി ചെയ്തുകൂടാ എന്നൊരു മൈൻഡാണ് ചിന്തയിൽ വന്നത്.
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
പൊതുവെ ഈ ഡാൻസ് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഈ പൂരപ്പറമ്പിലും അല്ലെങ്കിൽ ഈ പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോഴൊക്കെ നമ്മൾ കിടന്ന് തുള്ളാറുണ്ട്.
ഇപ്പൊ കളയ്ക്കൊന്നും പോകുന്നില്ലേ?
നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്, അതായത് പോസിറ്റീവ് പറയുന്നവരും ഉണ്ട്. നെഗറ്റീവ് പറയുന്നവരെ ഞാൻ മൈൻഡ് ആക്കൂല.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
അല്ല, എത്രയൊക്കെ പോയാലും ഇത്രയും തെറിയെ വിളിക്കൂ. ഇനി ഇതിന് മേലോട്ടുള്ള തെറികൾ ഇനി പുതിയത് കണ്ടുപിടിക്കണം. പഴയ തെറികളെല്ലാവരും ഓൾറെഡി എല്ലാവരും വിളിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അതിൽ കൂടുതൽ വിളിക്കാനൊന്നുമില്ല.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എന്റെ നോർമൽ ഒരു ഫോട്ടോ ഇട്ടാൽ പോലും അതിന്റെ അടിയിൽ നെഗറ്റീവാ. സ്വാഭാവികം. എന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു പതിനെട്ട് പതിനേഴ് വയസ്സിൽ ഞാൻ ഇങ്ങനെ പാറി പറന്ന് നടക്കാണ്.
ആണല്ലേ?
ആണ്, ഞാൻ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ. എനിക്കിങ്ങനെ ഇപ്പോഴും പതിനെട്ട് വയസ്സുള്ള.
തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
ഓക്കെ, പ്രേക്ഷകർ വിളിച്ചിരുന്നു ജൂനിയർ ഷക്കീല.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ആളുകളെ കൊതിപ്പിച്ച് കടന്നു കളയുന്ന ആളാണ് നിമിഷ എന്ന് പറഞ്ഞ.
കള്ളി കാണുന്നുണ്ടല്ലേ?
കൃഷ്ണവിലാസം ബഗീർത്തമില്ല, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ?
പക്ഷെ എന്തുകൊണ്ട് ഇത് കാണിക്കുന്നില്ല?
വാ, കണ്ടാ പോരെ, വാ.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
അതല്ല, ഞാൻ എന്റെ ആരാധകരെ നിരാശപ്പെടുത്തൂല. സസ്പെൻസ്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
ബിയറടി കുറയ്ക്കണം കേട്ടോ, വയറ് കൂടുന്നുണ്ടെന്ന്.
സോറി മേഡം, ഞാൻ ബിയർ അടിക്കാറില്ല, ഓൺലി ഹോട്ട്.
ആ ഹോട്ട് മാത്രമേ അടിക്കാറുള്ളൂ. ഓക്കെ, ഏതാണ് brand?
J D.
J D set.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ച ഒരു കാര്യാട്ടോ, ഈ കാലിലെ ടാറ്റു.
എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ?
അടിപൊളിയാണ്.
Thank you.
Okay, അപ്പോ കാലിൽ മാത്രമേ ഉള്ളോ?
അല്ല, വേറെ സ്ഥലത്തൂടെ ഉണ്ട്, പറയാൻ പറ്റത്തില്ല.
ഞാനൊരു കമന്റ് വായിച്ചതാണ്, ജീവിച്ച് കാണിക്കുന്നു ക്രോസ്, കാണിച്ച് ജീവിക്കുന്നു ടിക്ക്. അതിനെന്താണ് പറയാനുള്ളത്?
എന്താ ഞാൻ പറയാ, കാണിച്ച് ജീവിക്കുന്നത് കാണാൻ ആളുണ്ടായിട്ടില്ലേ?
പ്രഭാകര,
എൻ്റെ ഫാമിലിക്കറിയാം ഞാൻ എന്താണെന്നും ഞാൻ ഏതാണെന്നും എൻ്റെ ഫാമിലിക്കറിയാം. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
മാധ്യമേ, നമ്മളെ മോള് വിചാരിച്ച പോലൊന്നല്ലല്ലോ.